ഹലോ വ്യൂവേഴ്സ്, ഞാനിപ്പോൾ ഏകദേശം ആറ് കൊല്ലത്തോളമായിട്ടോ നാടൻ കോഴി വളർത്തൽ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ നമുക്ക് ഗിരിരാജയും ഗിനികളും പ്രാവുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ആറ് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് സ്ഥിരമായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ നമ്മളെ ഫാമിൽ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അസുഖത്തിനെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കോഴിക്കുട്ടികളിനെയാണ് അത് ബാധിക്കുക. അതിന് മരുന്നൊന്നുമില്ല, അത് വരാനുള്ള പ്രത്യേക കാരണമൊന്നും അറിയില്ല. പ്രത്യേകിച്ച് അതിനൊരു മരുന്നുമില്ല. അത് വന്നാൽ മരണം ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ആ ഒരു അസുഖം നമ്മളെ ഫാമിൽ ഇല്ലേനു, വിട്ടു പോയിട്ടുണ്ടേനു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വന്നാൽ പേടിയാണ് മനുഷ്യന്. എന്താ വെച്ചാൽ കോഴിക്കുട്ടികളിങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് പിന്നെ ചത്തു പോവുക ഉണ്ടാകുക. അപ്പോൾ മരുന്നൊന്നും അതിന് കാര്യമായിട്ടില്ല. ഏത് മരുന്ന് കൊടുത്താലും വല്ലാതെ ഫലിക്കലില്ല ആ ഒരു അസുഖത്തിന്. അതിപ്പോൾ ഒരുവിധം എല്ലാവരുടെ ഫാമിലും ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വലിയ കോഴിക്ക് വരെ വന്നാൽ അത് കഴിച്ചിലായി കിട്ടില്ല. നമ്മളൊരു സുഹൃത്തിൻ്റെ അടുത്തൊരു കാപ്പിരിപ്പൂവൻ എവിടുന്നോ എടുത്തതുണ്ടേന്. അതിനും ഇതേപോലെ അസുഖം വന്നിട്ട് നെഞ്ചുണക്ക് എന്നാണ് അസുഖത്തിൻ്റെ പേര്. നെഞ്ചുഭാഗമൊക്കെ ഒട്ടി വന്നിട്ട് വെയിറ്റ് കുറഞ്ഞ് വരും, നെഞ്ചുഭാഗം കൂർത്ത് ബ്ലേഡ് പോലെ ആവും കേട്ടോ. എന്നിട്ട് കോഴി പിന്നെ തീറ്റെടുക്കാതെ ചത്തുപോയി. അങ്ങനെ കിടന്നു പോയൊരു പൂവനെ അവർ എണീച്ച് നിർത്തിയിട്ടുണ്ട്. പക്ഷേ അത് ചത്തുപോയി രണ്ട് ദിവസം കൊണ്ടെന്നാണ് പറഞ്ഞാൽ. വലുതിന് വരെ മരുന്ന് എഫക്റ്റ് ആവില്ല കേട്ടോ അത് വന്നിട്ട് വന്നാൽ. അപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞാൽ മക്കൾക്കാണ് സാധാരണ വരല്. പക്ഷേ ഈ ഒരു ബാച്ച് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ നല്ല ഉഷാറ് കിടിലൻ മക്കളേനി. പിന്നെ അതാ രണ്ടാഴ്ച ആവാനായി, ഒരു ഇരുപത് ദിവസം ആകാനായപ്പോഴാണ് ഞാൻ പിടിച്ചു നോക്കിയപ്പോൾ തൂവലിൻ്റെ കനം പോലും ഇല്ല കേട്ടോ ഇവർ. അപ്പോൾ നോക്കിയപ്പോൾ സംഭവം നെഞ്ചുണക്ക് തന്നെയാണ്. ചിറകൊക്കെ താത്തി നിന്നിട്ട് നെഞ്ച് ഭാഗം ഇങ്ങനെ കൂർത്ത് വരികയാണ്. പിന്നെ ഞാൻ വിചാരിച്ച് എത്ര മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല, മൾട്ടി വിറ്റമിൻ സിറപ്പൊക്കെ കൊടുത്ത് നോക്കി. പിന്നെ ഞാൻ വിചാരിച്ച് ഈ അസുഖം വന്നാൽ പിന്നെ എന്തായാലും പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ പിന്നെ ഏതായാലും തള്ളക്കോയിൻ്റെ ഒപ്പം പുറത്തൊന്ന് വിട്ട് നോക്കാം, ചിക്കി ചെകഞ്ഞ് നന്നാവണമെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വിട്ടതാണ്. നല്ല നേക്കഡ് നെക്ക് കാപ്പിരി കുട്ടികളൊക്കെ ഇനി ഇതിലുണ്ടായത്. പക്ഷേ എന്താ വെച്ചാൽ ഈ അസുഖം വന്നു പോയില്ലേ. അപ്പോൾ ഈ ഒരു അസുഖം വന്നാൽ ആൻറ്റിബയോട്ടിക് ഒന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഈ അസുഖത്തിന് ആരും ആൻറ്റിബയോട്ടിക് ഒന്നും കൊടുക്കുകയേ ചെയ്യരുത്. എല്ലാവരും കോഴിക്കുട്ടികൾ ചിറക് കാത്തിരിക്കുമ്പോൾ ക്ഷീണമാണ് വയ്യായാണ് ആൻറ്റിബയോട്ടിക് കൊടുക്കാന്ന് പറയും. പക്ഷേ ഈ ഒരു നെഞ്ചുണക്കിന് ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല, കഴിച്ചിലാവില്ല. ഞാനത് കൊടുത്തിട്ട് നോക്കും, രക്ഷപ്പെട്ടിട്ടില്ല. പിന്നെ ശർക്കര വെള്ളമൊക്കെ ഓരോരുത്തർ കൊടുത്ത് നോക്കും, ശർക്കര വെള്ളം കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഈറ്റിങ്ങൾ കഴിച്ചിലാവില്ല. പിന്നെ എനിക്ക് ഏറ്റവും വിഷമമായത് ഇവലെ കാര്യത്തിലാണ്. ഇത് നമ്മൾ സബ്സ്ക്രൈബറുടെ അടുത്ത് നമ്മൾ വാങ്ങിയതാണ്. ഒരു മാസം ആവണുള്ളൂ ഇവിടെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇതിൽ കണ്ടില്ലേ രണ്ട് മൂന്നെണ്ണം ഇത് ഇടി വെട്ടിയോനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ മാതിരി അവസ്ഥയായിപ്പോയി. ഇന്നലെ വൈകുന്നേരം പുറത്ത് വിട്ടപ്പോഴാണ് രണ്ട് മൂന്നെണ്ണത്തിന് ക്ഷീണം കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ക്ഷീണമുള്ളവരെന്ത് ചെയ്ത് ഈ കമ്പിക്കൂട്ടിലിട്ട് രാത്രി ഇതിൻ്റെ അടിയിലാണെങ്കിൽ പേപ്പർ വിരിക്കാൻ ഞാൻ പറ്റ വിട്ടും പോയി. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ കോഴിക്കൂട്ടിൽ കരച്ചിലോട് കരച്ചിൽ. നോക്കിയപ്പോൾ ഈ അടിയിൽ കൂടെ കാക്കച്ചി കൊത്തി വലിച്ചിട്ട് ഇവലെ നഖമൊക്കെ പോയിക്കിന്. മൂന്ന് കോഴിക്കൂട്ടിനെയാണ് ഇതിലിട്ടത്. പിന്നെ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ ഫാമിൽ ഉറക്കെ വിളിച്ച് പറയണ പൂവനാണല്ലോ. നമ്മളെ പൂവൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ. കോ കോ എന്നല്ലാതെ അതിലപ്പുറം അതിന് പറയാൻ കഴിയണില്ല. അപ്പം ഓനും കൂവിയില്ല, ഞാനും അറിഞ്ഞില്ല. അങ്ങനെ നേരം വെളുത്തപ്പോതിന് ഈ കോഴിക്കുട്ടീൻ്റെ കാലിൻ്റെ വിരൽ നഖം രണ്ട് നഖം പോയി പോയിരിക്കുന്നു ഒരു കോഴിക്കുട്ടീൻ്റെ. മറ്റേതിന് രണ്ടിനും നിൽക്കാൻ വയ്യ. അത് ഇങ്ങനെ ക്ഷീണം തളർന്ന് കിടക്കുകയല്ല കേട്ടോ, കാക്ക കൊത്തി വലിച്ചിട്ട് മുറിവായിട്ട് കിടക്കുകയാണത്. അല്ലെങ്കിലേ നെഞ്ചുണക്ക് വന്ന് ക്ഷീണമായിട്ട് മാറ്റിയിട്ടേനി മറ്റേ കോഴിക്കും കൂടി വരണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പം നോക്കിയപ്പോൾ കാക്കയും കൊത്തി. അങ്ങനെ ആതാ കിടക്കണുണ്ടല്ലേ, അതൊക്കെ നീ രക്ഷപ്പെടുമെന്ന് ആർക്കറിയാം. ഇങ്ങനെ ഉണ്ടാവും കേട്ടോ നെഞ്ചുണക്ക് വന്ന കോഴിൻ്റെ നെഞ്ചുഭാഗം. ഇതിപ്പോൾ തുടക്കമാണ്, ഇങ്ങനൊന്നല്ല ഉണ്ടാവുക, കൂർത്തിട്ടും കണ്ട ബ്ലേഡ് പോലെ ആവും കേട്ടോ. ഇതിപ്പോൾ തുടക്കമാണ്, ഞാൻ തുടക്കത്തിൽ തന്നെ കണ്ടിണ്. അതുകൊണ്ട് പിന്നെ വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ കാണുമ്പോൾ പ്രത്യേകിച്ച് കോഴിക്കുട്ടിനെ പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കൊന്നും തോന്നൂല. നമ്മളിങ്ങനെ പിടിച്ച് നോക്കി അടിഭാഗമൊക്കെ നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വിരശല്യം കൊണ്ടാണ് എന്നൊരു ചെറിയ ഡൗട്ട് ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ അൽബോമാറാണ് കൊടുത്തത്. അപ്പം ഈ അൽബോമാർ എങ്ങനെ കൊടുക്കണ്ടേന്ന് ഒരുവിധം ആർക്കും സംശയമുണ്ട്. അപ്പോൾ ശരിക്കും ഒന്നര മാസമായിട്ടാണ് നമ്മൾ അൽബോമാറൊക്കെ കൊടുക്കൽ. ഇപ്പോൾ എനിക്ക് തോന്നണം ഒന്നര മാസം ആവണേ മുന്നേ തന്നെ ചില കോഴിക്കുട്ടിക്ക് വിരശല്യം വരുന്നുണ്ട് എന്നാണ്. ഇതൊന്നും ഒന്നര മാസം ആവാത്ത മക്കളാട്ടോ, ഒരു മാസവും ചില്ലറ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അൽബോമാർ കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ സിപ്പിറ്റ് എന്ന് പറഞ്ഞൊരു മൾട്ടി വിറ്റാമിൻ സിറപ്പുണ്ട് കേട്ടോ, ഇതും ഞാൻ വെള്ളത്തിൽ കലക്കി കൊടുത്തിട്ടുണ്ട്. അൽബോമാർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് തുള്ളി അവർക്ക് കൊടുത്തിട്ടോ. സാധാരണ കൂട്ടിലാക്കണ സമയത്താണ് അൽബോമാർ കൊടുക്കൽ. ആദ്യം ഒരു ഡോസ് കൊടുത്ത് പിന്നെ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ഒരു ഡോസ്, അങ്ങനെ ഇനി പണ്ട് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ വിരമരുന്ന് കൊടുക്കുന്ന രീതി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മെഡിക്കൽ ഷോപ്പിലെ ആളൊക്കെ ആ പറഞ്ഞ മാതിരിയാണ് കൊടുക്കുന്നത്. എന്താ വെച്ചാൽ രണ്ട് തുള്ളി ഒരു ദിവസം കൊടുക്കും. ഇപ്പോൾ ഇന്ന് കൊടുത്താൽ നാളെയും രണ്ട് തുള്ളി കൊടുക്കും, പിന്നെ കൊടുക്കണില്ല, പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കണത് കേട്ടോ. ഇത് വെള്ളത്തിലൊന്നല്ല, വിരമരുന്ന് ഡയറക്റ്റായിട്ട് വായിൽ തന്നെ കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ ആ വിരമരുന്ന് കൊടുത്തത്. എല്ലാവർക്കും വിരമരുന്ന് കൊടുത്തിട്ടുണ്ട്. മൾട്ടി വിറ്റാമിൻ സിറപ്പ് വെള്ളത്തിലും കലക്കി കൊടുത്തിട്ടുണ്ട്. രക്ഷപ്പെടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, ഒരു പ്രതീക്ഷയില്ല. ഞാൻ ഇവലെങ്കിലും വലുതായി കിട്ടുക വിചാരിച്ചു. ഇതൊരു വെറൈറ്റി കളറ് പുള്ളിക്കുട്ടിലൊക്കെ ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതേനു. പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ടുവന്ന മക്കളാത് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നിൽക്കണ കോഴിക്കുട്ടിയൊന്നും രക്ഷപ്പെടുമെന്ന് ഒരു പ്രതീക്ഷയില്ല. വല്ലാത്ത വിഷമമായിപ്പോയി. ഇവരങ്ങനെ പുറത്ത് വിടലേ ഇല്ല, ഇവിടെ അർലാടീൻ്റെ ശല്യമുള്ളതുകൊണ്ട്. പക്ഷേ തീരെ പുറത്ത് വിടുന്ന കാറ്റും വെളിച്ചും തട്ടണ്ടേ. അപ്പം ഇന്നലെ ഒന്ന് പുറത്തിറക്കി നോക്കിയപ്പോഴാണ് കണ്ടത് മൂന്നാലെണ്ണത്തിന് ക്ഷീണമുണ്ട്. അപ്പം പിടിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ അടിഭാഗമൊക്കെ ഇങ്ങനെ കൂർത്തിട്ടുണ്ട്. ഈ ഒരു അസുഖം വന്നാൽ നമുക്ക് ഇവിടെ കഴിച്ചിലായി കിട്ടലേ ഇല്ല കേട്ടോ. ഇത് പിന്നെ വിരശല്യം കൊണ്ടാണോ ഇനിയിപ്പോൾ പിന്നെ എന്താ പറയുക, ഒരു ഒരു തരം പേനുണ്ട് ചെള്ള് പോലത്തെ, രാത്രി വന്നിട്ട് കോഴിക്കുട്ടികളെ ഇതാക്കണം, അതുകൊണ്ടാണോ എന്നറിയില്ല. ഇനിയിപ്പോൾ രാത്രി ഒന്ന് വന്ന് ടോർച്ച് അടിച്ച് നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെ ക്ലൈനാറ് പോലത്തെ മരുന്നിലൊന്ന് മുക്കിയെടുക്കും വേണം. പക്ഷേ അങ്ങനെയൊക്കെ പണ്ടൊക്കെ എത്രയോ ബാച്ചിനൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാനിപ്പോൾ ഇത് മരുന്ന് കൊടുത്തിട്ടുണ്ട്, മൾട്ടി വിറ്റാമിനും കൊടുത്തിട്ടുണ്ട്, വിരമരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താവുമെന്ന് അറിയില്ല, രക്ഷപ്പെടുമെന്ന് അറിയില്ല. എന്തായാലും ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. ഞാൻ അത്രയ്ക്കും ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഒരു ബാച്ച് ആയിരുന്നു ഇത്. അങ്ങനെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോഴിക്കുട്ടികൾക്കൊക്കെ ഏറ്റവും വേഗം അസുഖം വരിക. അപ്പം വേറെ തന്നെ വില മാറ്റിയിട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു അസുഖം വന്നിട്ട് ആർക്കെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.